നമസ്കാരം. മതപണ്ഡിതനും എസ് വൈ എസ് ഇടുക്കി ജില്ലാ സാന്ത്വനം പ്രസിഡന്റും എസ് എം എ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ശിഹാബ് സഖാഫി എന്ന യുവ പണ്ഡിതൻ അപകടത്തിൽ വിടവാങ്ങി. കൊച്ചി നാച്ചിയ മസ്ജിദിലെ മത അധ്യാപകനും ഇമാമുമായിരുന്നു അദ്ദേഹം. ഇന്നലെ രാവിലെ എസ് വൈ എസ് യോഗത്തിനായി ഇടുക്കിയിലേക്ക് പോകുമ്പോൾ എട്ട് മുപ്പതോടെ ഗാന്ധി സ്ക്വയർ മിനി ബൈപ്പാസിനടുത്തായിരുന്നു അപകടം സംഭവിച്ചത്. കോട്ടയത്തേക്ക് പോവുകയായിരുന്ന ലോറി ഇടിച്ചതിനെ തുടർന്ന് ലോറിക്കടിയിലേക്ക് വീണ് ചക്രം തലയിൽ കയറിയിറങ്ങുകയായിരുന്നു എന്ന് പറയുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്നലെ രാത്രി ഇടുക്കി ഉടുമ്പൻചോല ഇടമറുക് കാരൂപ്പള്ളിയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കബറടക്കം നടത്തി. അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് വൻ ജനാവലിയാണ് പള്ളിയിൽ എത്തിയത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനും മറ്റ് അനുബന്ധ പരിപാടികൾക്കും മയ്യത്ത് നിസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും കേരള മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ ഭാരവാഹികളായ എം പി അബ്ദുൽ ജബ്ബാർ സഖാഫി, ജലാലുദ്ദീൻ അഹ്സനി, എസ് എം എ ജില്ലാ president Siddique Ashari Edachira, S Y S S S F ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ.